എല്ലാ സാധനവും. ബാഗൊക്കെ ഭയങ്കര ചീപ്പാട്ടോ. ഇത് കണ്ടില്ലേ, ഇത് സ്ഫടികമാണ്. അതിൻ്റെ വിലകൾ എനിക്ക് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഈ എന്താണ് കൽക്കണ്ടം എന്തോ പൊതിഞ്ഞ് വെച്ചേക്കും പോലെ എനിക്ക് തോന്നി കേട്ടോ, അല്ലെങ്കിൽ കർപ്പൂരം എന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ റേറ്റ് ആണ് അതിലൊക്കെ എഴുതിയിരിക്കുന്നത്. വലിപ്പത്തിനനുസരിച്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. 100 രൂപയ്ക്കുണ്ട്, 80 രൂപയ്ക്കുണ്ട്, 600 രൂപയ്ക്കുണ്ട്, 350 രൂപയ്ക്കുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ചിലപ്പം ബാർഗിൻ ചെയ്ത് കുറച്ചൊക്കെ കുറയ്ക്കും കേട്ടോ. ഇത് പണ്ടുള്ള ബാർബർ ഷോപ്പിലൊക്കെ ഉണ്ടായിരുന്നു. പഴയ ആൾക്കാർ ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ അവർക്കറിയായിരിക്കും. ഇന്നുള്ള ബാർബർ ഷോപ്പിലൊന്നുമില്ല. ഷേവ് ചെയ്തതിന് ശേഷം ഇതെടുത്ത് വെച്ച് ജസ്റ്റ് ചുമ്മാ എടുത്ത് പിടിച്ചു തരും. ഈ ചെറിയ കമ്മലുകൾ, പിന്നെ ഇതുപോലെ ഒരുപാട് മാല, ഒരു രക്ഷയില്ലാത്ത.